കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്തും വിവിധ കാർഷിക സംഘടനകളും സംയുക്തമായി കർഷക ദിനം വിപുലമായി ആഘോഷിച്ചു. കാർഷിക മേഖലയിലെ മികവിനുള്ള സംസ്ഥാന സർക്കാരിന്റെ ആദരവ് ഏറ്റുവാങ്ങിയ കർഷകർക്കായി സംഘടിപ്പിച്ച ചടങ്ങിൽ മികച്ച കർഷകരെ ആദരിക്കുകയും ചെയ്തു.
കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങ് K Babu M L A ഉദ്ഘാടനം ചെയ്തു.
മലയാളികളെ സംബന്ധിച്ചൊരു മലയാള വർഷത്തിന്റെ ആരംഭമാണ്. പതിമൂന്നാം നൂറ്റാണ്ടിലേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. കാർഷിക സമൃദ്ധിയുടെ വിളവെടുപ്പിന്റെ തുടക്കം കുറിക്കുകയാണ്. ആ കാർഷിക സമൃദ്ധിക്ക് ഏറ്റവും കൂടുതൽ പാടങ്ങൾ ഉഴുതുമറിക്കുകയും വിത്തിറക്കുകയും കളപറിക്കുകയും അതുപോലെ കൊയ്തെടുക്കുകയും നെന്മണിയാക്കി അരിയാക്കി നാട്ടിലെ ലോ ഈ ഇന്ത്യയിലെ എല്ലാ ജനങ്ങളെയും ഉണ്ണുകയും ഊട്ടുകയും ചെയ്യുന്നവരാണ് നമ്മുടെ കർഷകർ. അവരെ ആദരിക്കുക എന്നത് കേരളത്തിലെ ഗവൺമെന്റ് തീരുമാനിക്കപ്പെട്ട ഒരു പരിപാടിയാണ്. അവരെ ആദരിക്കേണ്ടത് അവരാണ് നമ്മളെ പോറ്റുന്നവർ എന്നുള്ളത് കൊണ്ടാണ്. കാർഷിക മേഖലയിലെ എല്ലാ മേഖലകളിലുമുള്ള കർഷകരെയാണ് നമ്മൾ ആദരി ആദരിക്കുന്നത്. അത് നെൽകർഷകരുണ്ട്, അതുപോലെ പാല് കർഷകരുണ്ട്, അതുപോലെ തന്നെയാണ് നമ്മുടെ പച്ചക്കറിയുണ്ട്, നാളികേര കർഷകരുണ്ട്, അതുപോലെ മത്സ്യ കർഷകരുണ്ട്, പൂ കൃഷി ചെയ്യുന്നവരുണ്ട്. അങ്ങനെ എല്ലാം ആ കർഷകരെ എല്ലാം ആദരിക്കുക എന്നുള്ളത് നമ്മുടെ ധർമ്മമാണ്. സ്വാഭാവികമായും കാർഷിക മേഖലയിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന നല്ല പ്രതിസന്ധിയുമുണ്ട്.
കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ, പാടശേഖര നെല്ലുൽപാദക സമിതി, കാർഷിക വികസന സമിതി, കൊല്ലങ്കോട് അഗ്രികൾച്ചറൽ സർവീസ് സഹകരണ ബാങ്ക്, മറ്റ് വികസന വകുപ്പുകൾ, വളം, കീടനാശിനി വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ അധ്യക്ഷത വഹിച്ചു. കൊല്ലങ്കോട് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സ്മിത സാമുവൽ പദ്ധതി വിശദീകരണം നൽകി. കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman R Shivan, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P C Unnikrishnan, Kollengode കൃഷി ഓഫീസർ ബി ജ്യോതി, കൊല്ലങ്കോട് കൃഷിഭവൻ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ആർ പ്രസാദ് എന്നിവരും ജനപ്രതിനിധികളും ഭരണകക്ഷി പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. പ്രതിപക്ഷം പരിപാടി ബഹിഷ്കരിച്ചു.